നമസ്കാരം, SJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് അഭിജിത്ത് നക്ഷത്രത്തെക്കുറിച്ചാണ്. അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് രണ്ട് നക്ഷത്രങ്ങൾ ചേരുന്ന ഒരേ ദിവസത്തിൽ വരുമ്പോൾ ആണ് അഭിജിത്ത് നക്ഷത്രമായിട്ട് കണക്കാക്കുന്നത്. അത് ഓരോ മാസത്തിൽ ഒരു പ്രാവശ്യവും രണ്ട് പ്രാവശ്യവും വരാറുണ്ട്. അതിൽ ഒരു 24 മിനിറ്റ് നേരം നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചോദിച്ചാലും ആ സമയത്ത് നമുക്ക് നടന്നു കിട്ടും, ഈശ്വരൻ തരും, പ്രകൃതി തരും എന്നുള്ളതാണ്. നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കേണ്ട ദൈവം എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനെയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ വീട്ടിലേക്ക് നമ്മൾക്ക് ആഗ്രഹിച്ചത്, നമ്മൾ ചോദിക്കുന്നത്, ദൈവത്തിനോട് ചോദിക്കുന്നത് നമുക്ക് ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അപ്പൊ ഈ അഭിജിത്ത് നക്ഷത്രം വേറെ, അഭിജിത്ത് മുഹൂർത്തം വേറെ ഉള്ളതാണ്. അഭിജിത്ത് മുഹൂർത്തം പറയുന്നത് ഡെയിലി വരുന്നതാണ്. 11:45 തൊട്ട് 12:15 വരെയുള്ള സമയമാണ് അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത്. ഒരു ദിവസം മുഹൂർത്തം ഒന്നുമില്ലെങ്കിലും ഈ സമയം ശ്രേഷ്ഠമാണ് പറയും. എന്ത് കാര്യത്തിനും എടുക്കാം എന്ന് പറയും. ഏത് ശുഭകാര്യങ്ങൾക്കും ആ സമയം എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ, ആ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് നന്നായിട്ടേ വരൂ, അല്ലെങ്കിൽ നല്ലതായിട്ടേ ഭവിക്കൂ എന്ന് പറയാറുണ്ട്. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് അഭിജിത്ത് മുഹൂർത്തം അല്ല, അഭിജിത്ത് നക്ഷത്രത്തെക്കുറിച്ചാണ്. അഭിജിത്ത് നക്ഷത്രം പറഞ്ഞാൽ ഉത്രാടം പോണതും തിരുവോണം ആരംഭിക്കുന്നതുമായിട്ടുള്ള ടൈമിനെയാണ് അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. ആ ഒരു 24 മിനിറ്റ് നമ്മൾ ഗുരുവായൂരപ്പന്, അത് പറഞ്ഞ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ച് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്ത് ഭഗവാനോട് ചോദിക്കുന്നുവോ അത് നമുക്ക് നടത്തിത്തരും, കിട്ടും എന്നുള്ളതാണ്, നമ്മൾക്ക് ലഭിക്കും എന്ന് പറയാറുണ്ട്. നമ്മളിപ്പോ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് വിഷ്ണു ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. വിഷ്ണു ഭഗവാനെ അന്നത്തെ ദിവസം, അത് വെച്ച് ഉത്രാടം തിരുവോണം വരുന്ന ദിവസം നോക്കിയിട്ട്, അത് പറഞ്ഞാൽ ആ ദിവസം വരുന്നത് 18-ാം തീയതി ഞായറാഴ്ചയാണ് വരുന്നത്. ആ 18-ാം തീയതി ഞായറാഴ്ച ദിവസം രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇത് വൈകിട്ടാണ് ഇതിന്റെ ടൈം വരുന്നത്. പക്ഷെ അന്ന് നിങ്ങൾ ഇറച്ചി മീൻ എന്നുള്ള നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ അന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്ന് വിഷ്ണു ഭഗവാന് പൊതുവെ ഇങ്ങനെയുള്ളത് കഴിച്ചിട്ട് നമുക്ക് വിളക്ക് വെക്കാൻ പറ്റത്തില്ല. നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളതാണത്. നെയ്വിളക്ക് എന്ന് പറയുന്ന സമയത്ത് ഒറ്റ വിളക്ക് വെക്കുക, അല്ലെങ്കിൽ 5 വിളക്ക് വെക്കണം. ഇങ്ങനെയാണ് വെച്ച് പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ 5 വിളക്ക് വെക്കുക, അല്ലെങ്കിൽ ഒരു വിളക്ക്, ഒറ്റ വിളക്ക് വെച്ചുകൊണ്ട് ഗുരുവായൂരപ്പനോട് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് എന്താണ് നടന്നു കിട്ടേണ്ടത്, അല്ലെങ്കിൽ എന്ത് ആഗ്രഹമാണ് നടക്കേണ്ടത്, ആ ആഗ്രഹം ഭഗവാന്റെ മുന്നിൽ പറയുക. പ്രകൃതിയോട് പറയുന്നത് പോലെയാണ്, പ്രകൃതിയാണ് കേൾക്കുന്നത്. അപ്പൊ നമ്മളുടെ ആഗ്രഹം നടത്തിത്തരും.
ആ ഒരു 24 മിനിറ്റ് നേരം അത് പറഞ്ഞാൽ ആ ഉത്രാടത്തിന്റെ അവസാന ഭാവവും തിരുവോണത്തിന്റെ ഫസ്റ്റും അങ്ങനെയാണ് വരിക. 24 മിനിറ്റ് പറയുന്ന സമയത്ത് ഉത്രാടം 12 മിനിറ്റ് നിൽക്കും, അതേസമയം തിരുവോണ നക്ഷത്രത്തിൽ വന്നിട്ട് 12 മിനിറ്റ്, അങ്ങനെയാണ് 24 മിനിറ്റ് കണക്കാക്കുന്നത്. ആ 24 മിനിറ്റ് നേരം നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടത്തിത്തരും എന്നുള്ളതാണ്. അപ്പൊ കടങ്ങൾ തീരണം, വീട്ടിൽ ഉള്ള പ്രശ്നങ്ങൾ തീർന്നു കിട്ടണം, ഇല്ല നിങ്ങൾക്ക് ജോലി ലഭിക്കണം, അല്ലെങ്കിൽ മംഗല്യം നടക്കണം, വീട് കെട്ടണം, സ്ഥലം വാങ്ങിക്കണം, എന്താണ് നിങ്ങൾക്ക് ആഗ്രഹമുള്ളത് ആ ആഗ്രഹം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് ഈ അഭിജിത്ത് നക്ഷത്രം വരുന്ന സമയം നോക്കിയിട്ട് ഓരോ മാസത്തിലും വരുന്ന സമയത്ത് നിങ്ങൾ ഒരേ ഒരു ആഗ്രഹമായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. ഈ അഭിജിത്ത് നക്ഷത്രം ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു 3 പ്രാവശ്യമൊക്കെ അങ്ങനെ നെയ്വിളക്ക് വെച്ചിട്ട് 3 മാസം അല്ലെങ്കിൽ 4 മാസത്തിൻ്റെ ഉള്ളിൽ നടക്കുന്നുള്ളതാണ്. അത് പറഞ്ഞു വെച്ചാൽ 3 പ്രാവശ്യം 4 പ്രാവശ്യം ആകുമ്പോഴേക്കും ഈ നെയ്വിളക്ക് വെച്ചിട്ട് ഈ 24 മിനിറ്റ് നേരം നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എത്രയും വേഗം നടന്നു കിട്ടും എന്ന് പറയും. ചിലർക്കൊക്കെ ഒരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞാലേ നടക്കും. നമ്മുടെ ജാതകത്തിൽ ദശാസന്ധികളും ജാതക ദോഷങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നടന്നു കിട്ടാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ 24 മിനിറ്റ് വരുന്ന സമയത്ത് പ്രാർത്ഥിക്കേണ്ടി വരും. ഇല്ല ചിലർക്ക് നല്ല സമയമാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ ഫലം കിട്ടുന്നതാണ്. അപ്പോൾ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത് വിഷ്ണു ഭഗവാന്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു മൺചിരാതിൽ, അത് പറഞ്ഞാൽ മൺവിളക്ക് എടുത്തിട്ട് അതിൽ നെയ്യൊഴിച്ച് വേണം വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നിലവിളക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിലവിളക്കിലും വെക്കാം. നിങ്ങൾക്ക് ഒരു തിരി ഇട്ട് വെക്കാം, അല്ല 5 തിരി ഇട്ടിട്ടാണെങ്കിലും വിളക്ക് വെക്കാം. പിന്നെ ഗുരുവായൂരപ്പന് വിഷ്ണു ഭഗവാനായതുകൊണ്ട് വെള്ളം വെച്ചിട്ട് വെള്ളത്തിൽ തുളസിയിലയിട്ട് പ്രത്യേകം വെച്ചിരിക്കണം. അതാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ പ്രത്യേകത. പിന്നെ നിവേദ്യമായിട്ട് സമർപ്പിക്കേണ്ടത് പാൽ പായസമാണ് ഭഗവാന് ഏറ്റവും പ്രത്യേകത. അപ്പൊ പാൽ പായസം ഉണ്ടാക്കാൻ പറ്റുന്നവർക്ക് അത് ഉണ്ടാക്കി സമർപ്പിക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്ലാസ്സിൽ പാല് തിളപ്പിച്ചിട്ട് ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്താണോ കാര്യം നടന്നു കിട്ടേണ്ടത് അത് ആ കാര്യം മാത്രം, ഒരു കാര്യത്തിനെ കുറിച്ച് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത്. കാരണം ആ കാര്യം നടന്നു കിട്ടിയിട്ട് വേണം അടുത്ത കാര്യത്തെക്കുറിച്ച് പറയാൻ. അല്ലെങ്കിൽ രണ്ടും മൂന്നും കാര്യങ്ങളാവുമ്പോൾ നടക്കാൻ പ്രയാസമാവും. ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യമോ 3 പ്രാവശ്യമോ ഇങ്ങനെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതോട് കൂടിയിട്ട് ഈ 24 മിനിറ്റ് നേരം പ്രാർത്ഥിക്കുന്നതോടെ നിങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഭഗവാനോട് എന്താണോ ആവശ്യപ്പെടുന്നത് അത് നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. അതേപോലെ മറ്റ് ഇപ്പോൾ ജോലിയൊക്കെ ലഭിക്കണം, ഒരുപാട് പ്രാവശ്യം PSC ഒക്കെ എഴുതി ജോലി ലഭിക്കാതിരിക്കുന്നവർക്കൊക്കെ ഈ ഒരു ദിവസം ഈ 24 മിനിറ്റ് നേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അന്നൊരു വ്രതം എടുക്കുന്ന പോലെ, അതെന്ന് വെച്ചാൽ ഈ ഒരു ദിവസം വ്രതത്തിന് തുല്യമായിട്ടിരിക്കണം. കാരണം വെച്ചാൽ നോൺ വെജൊക്കെ കഴിക്കാതെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഷുവറായിട്ട് 100% ഈ കാര്യം നടന്നു കിട്ടുന്നത്. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഈ അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. അത് വിഷ്ണു ഭഗവാനെയാണ് പ്രാർത്ഥിക്കുന്നത് മെയിൻ. അത് അന്നത്തെ ദിവസം വിഷ്ണു ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഈ കാര്യം നമ്മൾ പ്രകൃതിയോട് ചോദിക്കുന്ന പോലെ നമ്മളുടെ ആഗ്രഹങ്ങൾ ചോദിച്ച് വാങ്ങുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Like ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക. നന്ദി, നമസ്കാരം.